ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രീതി പീതാംബരനുമായി സംസാരിച്ച ശേഷം ഗിരിയുടെ വീട്ടിലേക്ക് വരികയാണ്. ആ സമയത്താണ് ഗൗരിയമ്മയും ഗിരിയും കൂടി സംസാരിക്കുന്നത് പ്രീതി മറഞ്ഞു നിന്ന് കേൾക്കുകയാണ്. അപ്പോൾ ഗൗരിയമ്മ ദേഷ്യത്തിൽ ഗിരിയോട് പറയാണ്, ഇനി പ്രീതിയെ ഇവിടെ നിർത്താൻ പറ്റില്ല, ഇതിന്റെ പേരിലാണെങ്കിലും ശരി പ്രീതി ഇനി മുതൽ ഹോസ്റ്റലിൽ താമസിക്കട്ടെ, അതിനുള്ള വഴിയാണ് ഗിരി നീ നോക്കേണ്ടത് എന്ന് പറയട്ടോ.
ഇല്ല.
അങ്ങനെ ഗിരിയോട് സംസാരിക്കുമ്പോൾ പ്രീതി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈ തള്ള എല്ലാ കാര്യവും കുളമാക്കുമെന്നാണ് തോന്നുന്നത് എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പ്രീതി അകത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് എന്താണ് ഗിരിയേട്ടാ നിങ്ങൾ സംസാരിക്കുന്നത്? അച്ഛൻ വന്നതിനെ കുറിച്ചാണ്. അച്ഛൻ്റെ ശല്യമൊന്നും ഇനി ഉണ്ടാവില്ല.
അച്ഛൻ
ഇന്ന് രാത്രിയിൽ തന്നെ മംഗലാപുരത്തേക്ക് പോവാണ്. കുറച്ച് ദിവസം അവിടെ പോയി ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ്റെ ഈ സ്വഭാവമൊക്കെ മാറി അച്ഛനിപ്പോൾ ചെയ്തു കൂട്ടിയതെല്ലാം തെറ്റാണെന്ന് മനസ്സിലാക്കി കുറ്റബോധത്തോടു കൂടി അച്ഛൻ തിരിച്ചു വന്നോളും എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് ഭാനുമ പറയണ, ആ അങ്ങനെയാണെങ്കിൽ ഇനി നീ എത്രയും പെട്ടെന്ന് ഹോസ്റ്റലിൽ എന്നും പറഞ്ഞ് ഗൗരിയമ്മ അകത്തേക്ക് പോവാട്ടോ.
ആറ്
അപ്പോൾ ഗിരി പോവാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് പ്രീതി പറയണേ, ഗിരിയേട്ടാ ഇപ്പോഴും ഹരീഷിൻ്റെ ശല്യം എനിക്ക് നല്ലോണം ഉണ്ട്. ഹരീഷിനെ ഇപ്പോഴും എനിക്ക് പേടിയുണ്ട്. അതുകൊണ്ട് ഹോസ്റ്റലിലേക്ക് പോയി കഴിഞ്ഞാലും ഹരീഷ് മനസമാധാനത്തോടെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഗിരി പറയണേ, തൽക്കാലം ഇപ്പോൾ അമ്മയോട് ഹോസ്റ്റൽ അന്വേഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ മതി. എന്നിട്ട് എത്രയും പെട്ടെന്ന് നീ കാനഡയിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ പ്രശ്നത്തിനൊക്കെ പരിഹാരമാവുമല്ലോ. അതുവരെ എങ്ങനെയെങ്കിലുമൊക്കെ നമുക്കിവിടെ പിടിച്ചു നിൽക്കാം എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ഗിരി പോയി കഴിഞ്ഞ ശേഷം ഇത് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈ പ്രീതിയെ അത്ര പെട്ടെന്നൊന്നും നിങ്ങൾക്ക് ഇവിടെ നിന്നും പറഞ്ഞയക്കാൻ കഴിയില്ല.
പ്രീതി
പ്രീതി മനസ്സിലൊരു കാര്യം ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, ഏട്ടനെ സ്വന്തമാക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയിട്ടേണ് ഈ പ്രീതി അടങ്ങൂ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. പിന്നീട് അനിത ഗോപാൽജിയുടെ അടുത്തേക്ക് വരികയാണ്. അങ്ങനെ ഗോപാലനും അനിതയും സഞ്ജുവും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ പീതാംബരൻ നാട് വിടുകയാണെന്ന് പറഞ്ഞത് കേട്ടല്ലോ എന്ന് അനിത പറയുന്ന സമയത്ത് സഞ്ജു പറയണ, ആ നാട് വിടട്ടെ, അയാളെ കൊണ്ട് വല്ലാത്തൊരു ശല്യമാണ്, എപ്പോഴും പൈസ ചോദിച്ചിട്ടാണ് എന്ന് പറയട്ടോ. അപ്പോൾ അനിത പറയണ, അയാളിപ്പോൾ നാട് വിടുന്നത് അത്രയ്ക്കങ്ങ് സേഫ് ഒന്നുമല്ല. കാരണം അയാളോട് കൂടെ ഇന്നലെ മദ്യപിച്ചവരൊക്കെ എന്നോട് പറഞ്ഞത് അയാൾക്ക് ഇപ്പോൾ കുറ്റബോധമുണ്ട്, പശ്ചാത്താപമുണ്ട് എന്നൊക്കെയാണ്. ഈ സമയത്ത് അയാൾ നാട് വിടുന്നത് അത്രയ്ക്ക് സേഫാണോ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ എന്താ അനിത പറഞ്ഞു വരുന്നത് എന്ന് ഗോപാലൻ ചോദിക്കുമ്പോൾ, അതെ അയാളെ കൊണ്ടുള്ള ശല്യം അങ്ങ് തീർത്താ പോരെ എന്ന് ചോദിക്കാട്ടോ. അപ്പോഴത്തേക്കും സഞ്ജു പറയണേ, എങ്കിൽ അയാളെ ഇന്ന് തന്നെ നമുക്ക് ഇല്ലാതാക്കാനുള്ള തീരുമാനമെടുക്കാം എന്ന് പറയുമ്പോൾ അനിത അങ്ങ് ഓവറാക്കി സംസാരിക്കുകയാണ്. ഓ, ഈ ഒരു പോലീസുകാരൻ്റെ മുന്നിൽ വെച്ചാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാനിടുന്ന യൂണിഫോമിനോട് എനിക്കൊരു ചെറിയ കൂറൊക്കെ ഉണ്ട് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ അനിത തന്നെ ഗോപാലന്റെ പീതാംബരനെ കൊല്ലാനുള്ള ഒരു സൂചന ഇട്ടുകൊടുത്ത ശേഷമാണ് അനിത ഗോപാലന്റെ കയ്യിൽ നിന്നും പൈസ വാങ്ങിയിട്ട് പോകുന്നത്.
മനസ്സിൽ
അങ്ങനെ ഇന്ന് രാത്രിയിൽ തന്നെ പീതാംബരനെ കൊന്നുകളയാമെന്ന് ഗോപാലനും സഞ്ജയും കൂടി തീരുമാനിക്കുകയാണ് കേട്ടോ.
പി അപ്പോ
ഗോപാലൻ ചോദിക്കുന്നുണ്ട് അനിതയോട്, പീതാംബരൻ ഇപ്പോൾ മരിച്ചു കഴിഞ്ഞാലും ആരെയാവും കൂടുതൽ സംശയിക്കുക എന്ന് ചോദിക്കാട്ടോ. അല്ല, ഗിരിക്കെതിരെ പീതാംബരൻ ഒരു കേസൊക്കെ കൊടുത്തിട്ടുള്ളതല്ലേ, അതുകൊണ്ട് ആരെയാവും കൂടുതൽ സംശയിക്കുക? ഗോപാലൻ ചോദിച്ചപ്പോൾ തന്നെ അനിതയ്ക്ക് കാര്യം മനസ്സിലാവാൻ കേട്ടോ. ഗിരിയെ കൊടുക്കാനുള്ള പരിപാടിയാണെന്ന് മനസ്സിലാവാണ്. അങ്ങനെ അനിത ഒന്ന് പുഞ്ചിരിച്ചോണ്ടാണ് അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ ഗോപാലൻ സഞ്ജുവിനോട് പറയണേ, പീതാംബരനെ എത്രയും പെട്ടെന്ന് നമുക്ക് തീർക്കണം, കാരണം അവനാണ് എനിക്കെതിരെയുള്ള ഒരേ ഒരു സാക്ഷി. മാധവനെ കൊന്നത് ഞാനാണെന്നുള്ളത് അറിയാവുന്ന ഒരേ ഒരാൾ പീതാംബരനാണ്. അപ്പോൾ അയാൾ ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ മാധവനെ കൊന്നത് ഗിരിയാണെന്നുള്ളത് വരുത്തി തീർക്കാൻ പെട്ടെന്ന് തന്നെ സാധിക്കും എന്നൊക്കെ ഗോപാലനും സഞ്ജയും കൂടി പ്ലാൻ ചെയ്യുകയാണ്. പിന്നീട് മഹിമ വീട്ടിലേക്ക് വന്ന സമയത്ത് മുകുന്ദൻ ചോദിക്കുകയാണ്, എന്താടോ നല്ല ലേറ്റ് ആയല്ലോ ഇന്ന് എന്ന് ചോദിക്കുമ്പോൾ മഹിമ പറയണ, എനിക്കിന്ന് ടൗണിലേക്കൊന്ന് പോവേണ്ടി വന്നു, അതെന്താ കാര്യമെന്ന് ചോദിക്കാൻ കേട്ടോ.
അപ്പോൾ
സർജിക്കൽ നൈഫ് കാണാതെ പോയി എന്ന് പറയുമ്പോൾ മുകുന്ദൻ പറയണ, നിന്റെ അങ്ങനെ കാണാതൊന്നും പോകുന്നതല്ലല്ലോ, നീ എന്താ ബാഗിലല്ലേ വെച്ചത് എന്ന് ചോദിക്കുമ്പോൾ മഹിമ പറയണേ, ഞാൻ എൻ്റെ ബാഗിൽ തന്നെയാണ് വെച്ചത്, പക്ഷേ എൻ്റെ ബാഗിൽ അത് കാണാനുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അത് കിട്ടാൻ വേണ്ടി ഞാൻ ടൗണിലേക്കൊന്ന് പോയതാണ്, ഒന്ന് രണ്ട് കടയിൽ ചോദിച്ച ശേഷമാണ് എനിക്കിപ്പോൾ കിട്ടിയത് എന്നൊക്കെ പറയട്ടോ.
അപ്പോൾ
മുകുന്ദൻ തമാശയോട് കൂടി പറയണേ, നിനക്കത് അങ്ങനെ കാണാതെ പോവേണ്ടതല്ലല്ലോ, കാരണം നിന്റെ ആയുധമല്ലേ അത്. നിനക്ക് ദേഷ്യം വരുമ്പോൾ നിന്റെ ആയുധം വെച്ച് നീ എല്ലാവരെയും ഭീഷണിപ്പെടുത്തുന്നത് കാണാൻ തന്നെ ഒരു രസമാണെന്ന് പറയുമ്പോൾ മഹിമയ്ക്ക് അത് വല്ലാത്ത വിഷമം വരിക കേട്ടോ. അപ്പോൾ മുകുന്ദൻ ചോദിക്കുക, എന്താടോ പെട്ടെന്ന് മുഖം വാടിയത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല, രക്ഷിക്കേണ്ട ഉപകരണം വെച്ച് ഞാൻ എന്തെല്ലാമാണ് കാട്ടിക്കൂട്ടിയത്, എനിക്കതൊക്കെ ഓർത്തിട്ട് ഇപ്പോൾ വല്ലാത്തൊരു വിഷമം വരുന്നു.
ജീവൻ പഠി
പഠിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം എപ്പോഴും കാത്തു സൂക്ഷിക്കണമെന്നാണ് ചേച്ചി എപ്പോഴും പറയാറുള്ളത്, അത് നഷ്ടപ്പെട്ട നമ്മുടെ ജീവിതം തന്നെ നശിക്കുമെന്ന് പറയാറുണ്ട് എന്ന് പറയുമ്പോൾ മുകുന്ദൻ പറയും, എന്താടോ നീ ഇങ്ങനെ വിഷമിച്ച് സംസാരിക്കുന്നത്, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ.
അപ്പോൾ
മഹിമ ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം എന്ന് പറഞ്ഞ് പോവാണ് കേട്ടോ. അപ്പോൾ മുകുന്ദൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവൾക്ക് എന്താ പറ്റിയത്, ഇവൾക്കെന്താ വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടല്ലോ എന്നൊക്കെ മനസ്സിൽ മുകുന്ദൻ ചിന്തിക്കുകയാണ്.
പിന്നീട്
മഞ്ജുവിൻ്റെ അടുത്തേക്ക് പ്രീതി വരികയാണ്. എന്നിട്ട് പറയണം മഞ്ജുവിനോട്, അച്ഛൻ ഇന്ന് മംഗലാപുരത്തേക്ക് പോയി, ഇതുവരെയും അച്ഛൻ അവിടെ എത്തിയിട്ട് എന്നെ വിളിച്ചിട്ടില്ല, എനിക്കെന്തോ വല്ലാത്തൊരു ടെൻഷനുണ്ട് എന്ന് പറയും.
മഞ്ജു
മഞ്ജു പറയാണ്, ഒരുപാട് ദൂരം ഡ്രൈവ് ചെയ്ത് പോയതല്ലേ, അതുകൊണ്ടായിരിക്കും, കുറച്ച് കഴിയുമ്പോഴത്തേക്കും നിന്റെ മിസ് കോൾ കണ്ട നിന്റെ അച്ഛൻ തിരിച്ചു വിളിക്കും എന്നൊക്കെ പറയട്ടോ. അച്ഛനോട് നിനക്കിപ്പോൾ ഇങ്ങനെ ഇവിടെ നിന്ന് പോവാൻ വേണ്ടി പറഞ്ഞതിൽ വല്ലാത്തൊരു കുറ്റബോധമുണ്ടെന്ന് തോന്നുന്നു എന്ന് പറയുമ്പോൾ, ഉണ്ട്, എത്രയായാലും എൻ്റെ അച്ഛനല്ലേ, എൻ്റെ അച്ഛൻ എന്നെ എതിർക്കാതെ എൻ്റെ കൂടെ നിന്നാൽ മാത്രം മതി. മഞ്ജു പറയണേ, നിന്റെ അച്ഛന് ഒരു കുറ്റബോധം വരികയും ഹരീഷിനെ കുറിച്ചുള്ള യഥാർത്ഥ സ്വഭാവം നിന്റെ അച്ഛന് മനസ്സിലായി കഴിഞ്ഞാൽ നിന്റെ കൂടെ തന്നെ നിൽക്കും എന്നൊക്കെ പറഞ്ഞുള്ള ആശ്വാസവാക്കുകൾ പറയട്ടോ. അപ്പോൾ പ്രീതി ചോദിക്കുകയാണ്, അല്ല ഗിരിയേട്ടൻ ഇതുവരെ വന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഗിരിയേട്ടൻ ഇന്ന് വരില്ല എന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടിരുന്നു, പക്ഷെ ഞാൻ അങ്ങോട്ട് വിളിച്ചു നോക്കുമ്പോൾ ഗിരിയേട്ടൻ ഫോൺ എടുക്കുന്നില്ല എന്നൊക്കെ പറയട്ടോ. അങ്ങനെ പ്രീതി പോയി കഴിഞ്ഞ ശേഷം മഞ്ജുവും റൂമിലേക്ക് പോവാണ്. ഈ സമയം സ്വപ്ന ഉറങ്ങുന്ന സമയത്ത് സഞ്ജയ് ഒച്ചയുണ്ടാക്കാതെ റൂമിലേക്ക് കയറി വരികയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്വപ്ന ഉണരുകയാണ്. എന്നിട്ട് ലൈറ്റ് ഇട്ട സമയത്ത് സഞ്ജു പെട്ടെന്ന് അങ്ങ് പേടിക്കുകയാണ്. എന്നിട്ട് കൈ ബാക്കിലേക്ക് പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്വപ്ന ചോദിക്കുകയാണ്, അല്ല എന്താ ഇത്ര നേരം വൈകിയത് എന്ന് ചോദിക്കും. അതോ അത് എൻ്റെ കുറേ വർഷങ്ങൾക്ക് മുന്നേയുള്ള എൻ്റെ കൂട്ടുകാരിന്ന് ബാറിലേക്ക് വന്നിരുന്നു, അവരെ കണ്ടപ്പോൾ കുറച്ചു നേരം അവരുമായിരുന്ന് സംസാരിച്ചതാണ് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ സ്വപ്ന ചോദിക്കാൻ, അല്ല എന്താ സഞ്ജുവേട്ടൻ കൈ ബാക്കിലേക്ക് വെച്ചിരിക്കുന്നത് എന്താണെന്ന് ചോദിക്കും. ഏയ് അതൊന്നുമില്ല എന്ന് പറയുമ്പോൾ ദേ കാണിച്ചേ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ബലം പിടിച്ചുകൊണ്ട് സ്വപ്ന സഞ്ജുവിൻ്റെ കൈ നോക്കുന്ന സമയത്ത് സഞ്ജുവിൻ്റെ കയ്യിലൊരു മുറിവ് കാണാം കേട്ടോ. ഇതെന്ത് പറ്റി, എന്താണല്ലോ മുറിവുണ്ടല്ലോ, ചോര വരുന്നുണ്ടല്ലോ എന്ന് പറയുന്ന സമയത്ത് അത് സ്വപ്ന ഞാൻ പറഞ്ഞ നീ വിശ്വസിക്കുമോ എന്ന് അറിയില്ല, എൻ്റെ കൂട്ടുകാരുമൊത്ത് ബാറിൽ കുറച്ചു നേരം കള്ള് കുടിച്ച ശേഷം ഞങ്ങളൊരു ചെറിയ ഒരു ഗെയിം കളിച്ചതാണ്, കത്തി വെച്ച് ഇങ്ങനെ കളിക്കില്ലേ അതുപോലെ ഒന്ന് കളിച്ചതാണ്, പക്ഷേ അതിനിടയ്ക്ക് എൻ്റെ കയ്യിലൊരു മുറിവ് പറ്റിയതാണെന്ന് പറയട്ടോ. അപ്പോൾ സ്വപ്ന പറയണേ, ഇതെന്തോ കേട്ടിട്ട് എനിക്കൊരു വിശ്വാസം പോരാ, എന്തെങ്കിലും വല്ല കേസ് മറ്റോ ആവുമോ, പോലീസ് കേസ് ആവുമോ എന്ന് ചോദിക്കും. ഏയ് അങ്ങനെ ഒന്നുമില്ല സ്വപ്ന, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ് എന്ന് പറയട്ടോ. അങ്ങനെ സ്വപ്ന സഞ്ജുവിൻ്റെ കയ്യിലെ മുറിവൊക്കെ കെട്ടിവെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഭക്ഷണം വിളമ്പി തരാം എന്ന് പറഞ്ഞ് സഞ്ജുവുമായിട്ട് ഭക്ഷണം വിളമ്പി കൊടുക്കാൻ വേണ്ടി സ്വപ്ന പോവാണ്. പിറ്റേ ദിവസം രാവിലെ മഞ്ജു ഡ്യൂട്ടിക്ക് പോവാൻ വേണ്ടി ഒരുങ്ങാൻ കേട്ടോ. അപ്പോൾ ഭാനുഅമ്മയോട് ഞാൻ ഡ്യൂട്ടിക്ക് പോവാണ് അമ്മേ എന്ന് പറഞ്ഞ് പോവാൻ ഒരുങ്ങുന്ന സമയത്താണ് ഗിരി അവിടേക്ക് വരുന്നത്. അപ്പോൾ ഗിരിയെ കാണുന്ന സമയത്ത് ഗിരിയാണെങ്കിൽ വല്ലാത്തൊരു ടെൻഷനോട് കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ ഭാനുമ്മ ചോദിക്കുകയാണ്, എന്താടാ നീ എന്താ ഫോൺ വിളിച്ചിട്ടൊന്നും എടുക്കുന്നത് പോലുമില്ലല്ലോ, നീ ഇങ്ങോട്ട് വിളിക്കുന്നതുമില്ല എന്ന് പറയുമ്പോൾ ഞാൻ കുറച്ച് പണിത്തിരക്കിലായിരുന്നു അമ്മേ, അതുകൊണ്ടാണ് വിളിക്കാതിരുന്നത് എന്നൊക്കെ പറയുമ്പോഴും ഗിരിക്ക് വല്ലാത്തൊരു ടെൻഷനോട് കൂടിയിട്ടാണോ നിൽക്കുന്നത്. അപ്പോൾ മഞ്ജു ഇങ്ങനെ ഗിരിയെ ശ്രദ്ധിക്കുന്നുണ്ട്, എന്തോ ഒരു ടെൻഷൻ ഉണ്ടല്ലോ എന്നുള്ള ഭാവത്തിൽ. അങ്ങനെ ഭാനു അമ്മ ഗിരിക്കുള്ള ഭക്ഷണം വിളമ്പി കൊടുക്കാൻ വേണ്ടി അകത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ മഞ്ജു ചോദിക്കുക, അല്ല ഗിരിയേട്ടാ എന്താ നല്ല ടെൻഷൻ ഉണ്ടല്ലോ, എന്താ ഗിരിയേട്ടാ എന്ന് ചോദിക്കുക കേട്ടോ.
ടെൻഷൻ
അപ്പോൾ ഗിരിയെ ഒന്നുമില്ല മഞ്ജു എന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് പ്രീതി വരുന്നത്. അപ്പോൾ പ്രീതിയെ കാണുമ്പോൾ മഞ്ജു ചോദിക്കണം, അല്ല പീതാംബരൻ എത്തിയിട്ട് വിളിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഇതുവരെയും അച്ഛൻ ഫോൺ എടുക്കുന്നതുമില്ല തിരിച്ചു വിളിക്കുന്നതുമില്ല എന്നൊക്കെ പറയട്ടോ. അങ്ങനെ മഞ്ജു പറയണ, ആ വിളിച്ചോളും, നീ ടെൻഷൻ ആവാതിരിക്കും, ഉറക്കത്തിൽ പെട്ടിട്ടുണ്ടാവും എന്നും പറഞ്ഞ് മഞ്ജു പിന്നെ ഡ്യൂട്ടിക്ക് പോവാണ്. പിന്നീട് പ്രീതി ഗിരിയോട് സംസാരിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന ആ സമയത്തേക്കും ഗിരി പ്രീതിയെ പോലും ഒന്നും മൈൻഡ് ചെയ്യാതെ ടെൻഷനോട് കൂടി അകത്തേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ മഞ്ജു സ്റ്റേഷനിലെത്തിയ ശേഷം അരവിന്ദാക്ഷൻ സാറുമായി സംസാരിക്കുകയാണ് പീതാംബരം പോയതിനെ കുറിച്ചൊക്കെ. അപ്പോൾ അരവിന്ദാക്ഷൻ പറയണ, ഒരു കണക്കിന് പീതാംബരം പോയത് നന്നായുള്ളൂ, ഗിരിക്ക് ഇനിയിപ്പോൾ ഒരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും വഴക്കായിരിക്കും എന്നൊക്കെ പറയട്ടോ. അപ്പോഴൊക്കെ അനിത ഇങ്ങനെ അവരെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോഴാണ് പെട്ടെന്നൊരു കോൾ വരുന്നത്. അപ്പോൾ അനിത ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അനിത ഞങ്ങൾ വരുന്നത് വരെ ബോഡിയുടെ അടുത്തേക്ക് ആരും പോവരുത് എന്ന് പറഞ്ഞ് ഫോൺ വെക്കാൻ കേട്ടോ. അപ്പോൾ മഞ്ജു അരവിന്ദാക്ഷൻ സാറും ഞെട്ടലോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. ആരും മരിച്ചിട്ടുണ്ടല്ലോ, അനിതയുടെ സംസാരത്തിൽ നിന്നും അങ്ങനെ മനസ്സിലാകുന്നുണ്ടല്ലോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ. അങ്ങനെ അവർ ബോഡി കിടക്കുന്ന ഭാഗത്തേക്ക്, മരിച്ചു കിടക്കുന്ന ഭാഗത്തേക്ക് പോവാനൊരുങ്ങാണ് മഞ്ജുവും അനിതയും അരവിന്ദാക്ഷൻ സാറും ബിജുക്കുട്ടനും കൂടിയിട്ട്. ഈ സമയം സഞ്ജു ഗോപാലിനോട് പറയണേ, ഒരു തെളിവുമില്ലാതെയാണ് പീതാംബരനെ അവശേഷിച്ചിട്ടുള്ളത്, അതുകൊണ്ട് ഇനി ഒന്നും പേടിക്കാനില്ല എന്നൊക്കെ പറയട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ തന്നെ ഗിരിയാണ് ആദ്യം സംശയിക്കൂ എന്നൊക്കെ പറയണേ. അങ്ങനെ ഗോപാലനും കൂടി സംസാരിക്കുമ്പോഴാണ് അവിടേക്ക് ശാലിനി വരുന്നത്.
സഞ്ജു
എന്നിട്ട് ശാലിനി പറയണ, ആ പ്രീതി എന്നെ വിളിച്ചിരുന്നു, അവളുടെ അച്ഛൻ ഇതുവരെയും മംഗലാപുരത്ത് എത്തിയിട്ട് വിളിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഏതെങ്കിലും നമ്മൾക്കറിയുന്ന പോലീസുകാരെ കൊണ്ടൊന്ന് അന്വേഷിപ്പിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് എന്നൊക്കെ പറയുമ്പോൾ ഗോപാലൻ പറയണ്, അയാൾ അവിടെ എത്തിയിട്ട് കുറച്ച് കഴിഞ്ഞാൽ അങ്ങ് വിളിച്ചോളും, നമ്മളിപ്പോൾ വെറുതെ അതിലൊന്നും തലയിടാൻ പോവണ്ട, നമുക്കിനിയിപ്പോൾ അയാളെ കൊണ്ടുള്ള ഉപയോഗം കഴിഞ്ഞതല്ലേ എന്ന് പറഞ്ഞ് ഗോപാലനും സഞ്ജുവും ഒഴിഞ്ഞു മാറുന്ന രീതിയിൽ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ശാലിനിക്ക് ഒരു ചെറിയ സംശയം വരികയാണ്, അച്ഛനെന്താ ഇങ്ങനെ പറയുന്നത് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ ഗോപാലനും സഞ്ജുവും കൂടി ഇതുവരെയും മംഗലാപുരത്ത് എത്തിയിട്ട് വിളിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അവരൊരു ഒഴിഞ്ഞു മാറിയ രീതിയിൽ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ശാലിനിക്ക് ഒരു ചെറിയ സംശയം വരികയാണ്.
പീതാംബരൻ
ഇനി അരവിന്ദാക്ഷൻ സാറും മഞ്ജുവും അനിതയും കൂടി ഡെഡ് ബോഡി കിടക്കുന്ന ഭാഗത്തേക്ക് ചെല്ലുന്ന സമയത്താണ് പീതാംബരനാണ് മരിച്ചത് എന്നുള്ള കാര്യം മനസ്സിലാവാൻ കേട്ടോ. അതോടുകൂടി ഇനി ഗിരിയെയാണ് എല്ലാവരെയും സംശയിക്കുന്നത്. ഗിരിയെയും മഹിമയെയുമാണ് സംശയിക്കാൻ വേണ്ടി പോകുന്നത്.
മഹിമയുടെ സർജിക്കൽ നൈഫ് അവിടെ നിന്ന് കിട്ടുകയാണ്. അതും അബിയുടെ ഒരു കെണിയായിരിക്കും. അബിയും വിപിനും കൂടിയിട്ടാണ് മഹിമയുടെ സർജിക്കൽ നൈഫ് ബാഗിൽ നിന്നും മോഷ്ടിച്ച് പീതാംബരൻ മരിച്ചു കിടക്കുന്ന ആ ഭാഗത്ത് കൊണ്ടുപോയിട്ടിട്ടുണ്ടാവുക. പ്രീതിക്ക് അച്ഛൻ മരിച്ചതോടുകൂടി പ്രീതിയുടെ സ്വഭാവത്തിലൊക്കെ വ്യത്യാസം വരികയാണ്. പ്രീതി പീതാംബരൻ മരിച്ചതോടുകൂടി അനാഥയാവുകയാണ്. ഹരീഷ് ആണെങ്കിലോ പ്രീതിയെ ഡിവോഴ്സ് ചെയ്തിട്ടുണ്ടാവും. ഹരീഷ് പോകുന്ന സമയത്ത് പ്രീതിയെ കണ്ട് സംസാരിച്ചു പോകുന്ന സമയത്ത് ഡിവോഴ്സ് പേപ്പർ കൊടുക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടാവും, നീ ഇതിനൊക്കെ അനുഭവിക്കും, ഒന്നും അറിയാത്ത പിഞ്ചു കുഞ്ഞിനെ നീ കളഞ്ഞില്ലേ, അതിനുള്ളതൊക്കെ നീ അനുഭവിക്കും എന്ന് പറയട്ടോ.
കൊന്നു
അങ്ങനെ ഗിരിയോട് ഹരീഷ് പറയുന്നുണ്ട്, നിങ്ങളൊരു പാവമാണെന്നാണ് ഞാൻ കരുതിയത്, നിങ്ങളൊരു നല്ല മനുഷ്യനാണെന്നാണ് ഞാൻ കരുതിയത്, പക്ഷെ നിങ്ങളോട് കൂടുതൽ അടുത്തപ്പോഴാണ് നിങ്ങളൊരു ദുഷ്ടനാണെന്നും നിങ്ങളൊരു മൃഗത്തിന്റെ മനസ്സാണെന്നും എനിക്ക് മനസ്സിലായത്. അല്ല എന്നുണ്ടെങ്കിൽ ഇവളുടെ വാക്ക് കേട്ട് ഈ പ്രീതി പറയുന്ന നുണക്കഥകൾ കേട്ട് നിങ്ങൾ എൻ്റെ കുഞ്ഞിനെ കളയാൻ കൂട്ടു നിൽക്കില്ലായിരുന്നു എന്ന് പറയുന്ന സമയത്ത് ഹരീഷിന്റെ നേരെ ഗിരി അടിക്കാനൊക്കെ ഓങ്ങുന്നുണ്ട്. അപ്പോൾ ഭാനുമ്മയാണ് തടയുന്നത്. നീ പൊയ്ക്കോ, നീ വന്ന കാര്യം സാധിച്ചില്ലേ, നീ ഇനി പൊയ്ക്കോ എന്ന് പറഞ്ഞ് ഹരീഷിനെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ ഇനി ഹരീഷും പ്രീതിയുടെ ജീവിതത്തിൽ നിന്നും പോവുകയാണ്. അതുപോലെ ഗിരിയാണ് ഇതിൻ്റെ പിറകിൽ, പീതാംബരനെ കൊന്നതിൻ്റെ പിറകിൽ എന്നുള്ള സംശയം വരുന്നത് കൊണ്ട് പ്രീതിയിലും ചെറിയ സംശയം വരികയാണ് കേട്ടോ. ഗിരിയേട്ടനായിരിക്കുമോ എൻ്റെ അച്ഛനെ കൊന്നത് എന്നുള്ള സംശയം പ്രീതിയുടെ മനസ്സിലും വരികയാണ്. അതേപോലെ പ്രീതി ഗോപാലനെയും സംശയിക്കുന്നുണ്ട്. എല്ലാ രഹസ്യവും എൻ്റെ അച്ഛന് അറിയാവുന്നത് കൊണ്ട് ഗോപാലനായിരിക്കോ ഇതിൻ്റെ പിറകിൽ കളിച്ചത് എന്നുള്ള ചിന്ത പ്രീതിക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ ഇനി പ്രീതി മഞ്ജുവിനോട് എല്ലാ സത്യവും തുറന്നു പറയും. അപ്പോഴാണ് ഇനി മഞ്ജുവിന് ഗിരിയെ രക്ഷിക്കാൻ കഴിയുക.
അതുപോലെ
അതുപോലെ സ്വപ്നയ്ക്കും സഞ്ജയാണ് ഇതിൻ്റെ പിറകിൽ കളിച്ചത് എന്നുള്ളത് മനസ്സിലാവും കേട്ടോ.
സഞ്ജയുടെ
കൈ മുറിഞ്ഞ് രാത്രിയിൽ വന്നതിനെ കുറിച്ച് സ്വപ്നയ്ക്ക് പിന്നീടാണ് ഓർമ്മ വരിക. പീതാംബരനെ കൊന്ന ദിവസം രാത്രിയാണ് സഞ്ജു പരുങ്ങലോട് കൂടി റൂമിലേക്ക് വന്നത് എന്നുള്ള കാര്യം പിന്നീട് സ്വപ്നയ്ക്ക് മനസ്സിലാവാണ്. ഇനി സ്വപ്നയാണ് സഞ്ജുവിനും ഗോപാലനും എതിരെയുള്ള മൊഴി കൊടുക്കാൻ പോകുന്നത്. സ്വന്തം അച്ഛനെ കൊന്നത്, സഞ്ജുവിന്റെ അച്ഛൻ മാധവനെ കൊന്നത്, പീതാംബരനെ കൊന്നത്, ഇതെല്ലാം തന്നെ സഞ്ജുവും ഗോപാലനും കൂടിയാണെന്നുള്ള സത്യം ഇനി സ്വപ്ന അറിയുന്നതോടുകൂടി സ്വന്തം അച്ഛനെ ഇല്ലാതാക്കിയത് ഗോപാലനാണെന്നുള്ളത് അറിഞ്ഞതോടുകൂടി സ്വപ്നയുടെ യഥാർത്ഥ സ്വഭാവം ഗോപാലനും സഞ്ജയും അറിയുകയാണ്.
അഞ്ച്.